Good morning. നമ്മുടെ വയനാട്ടിലേക്ക് നമ്മൾ ആദ്യം കൊടുത്തുവിട്ട സാധനത്തിന് നമുക്ക് കുറച്ച് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെന്നല്ല, നിങ്ങൾ ആരാണേലും സാധനം കൊടുത്തു വിടുമ്പോൾ ബ്രെഡ് അങ്ങനത്തെ സാധനങ്ങൾ കൊടുത്തു വിടുകയേ വേണ്ട. കാരണം അതിലെ എക്സ്പയറി ഒക്കെ വേഗം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ് എക്സ്പയറി കഴിയാറായിട്ടുള്ള അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ ഒരിക്കലും അവിടോട്ട് കൊടുത്തു വിടണ്ട. അതുപോലെ തന്നെ ബോട്ടിൽ വെള്ളം, അതും അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. കണ്ടമാനം ആ ബോട്ടിൽ വെള്ളം നമ്മൾ കൊടുത്തു വിടണ്ട. നമ്മളതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബിസ്ക്കറ്റൊക്കെ എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ലായിരിക്കും. എന്നാലും അങ്ങനെ ഫുഡ് ഐറ്റം, പിന്നെ ഗോതമ്പ് പൊടി ഒന്നും വേണ്ട. കാര്യം എളുപ്പത്തിൽ അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പയർ ഐറ്റംസ് ഒക്കെ, ചെറുപയർ, കടല, വൻപയർ, അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണെങ്കിൽ അവർക്ക് ഭയങ്കര പ്രയോജനമായിരിക്കും അത്. അപ്പോൾ നമ്മൾ കൊടുത്തു വിടുന്ന സാധനങ്ങൾ കംപ്ലൈൻറ്റ് വേഗം ആകാത്ത സാധനങ്ങൾ കൊടുത്തു വിടണം. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് അവർക്കതൊരു ഇതായി മാറരുതല്ലോ, ഉപയോഗം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകരുത്. ബ്രെഡ് ഐറ്റംസ് ഒന്നും തന്നെ കൊടുത്തു വിടണ്ട. പാക്കറ്റ് ഫുഡ് ഐറ്റംസ് വലുതായിട്ട് കൊടുത്തു വിടാതെ, അല്ലെങ്കിൽ എക്സ്പയറി ഒക്കെ നന്നായിട്ടുള്ളത് മാത്രം കൊടുത്തു വിടുക. വെള്ളം ബോട്ടിൽ വെള്ളം കൊടുത്തേ വിടണ്ട. അങ്ങനെ നോക്കുമ്പോൾ റവയൊക്കെ നല്ലതായിരിക്കും, ഉപ്പുമാവൊക്കെ വേഗമാണല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ അവിടെ ഈ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരവസ്ഥയും കൂടി, ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടേ, അവിടെ അതിനുള്ള സൗകര്യം അല്ല അതിൻ്റെ ബുദ്ധിമുട്ട്. ഗോതമ്പൊക്കെ വെച്ച് നമ്മൾ ചപ്പാത്തി അതൊന്നും പോസിബിൾ അല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നോക്കി അയച്ചു കൊടുക്കുക. കൊടുക്കുന്നവരൊക്കെ എല്ലാവരും സഹകരിക്കണേ, എന്നും നിർത്തരുത്. ആദ്യത്തെ ഒരു ഉത്സാഹം മാത്രമാകരുത്, ഒത്തിരിയും കാര്യങ്ങൾ ആവശ്യമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്നത് മാക്സിമം എത്തിച്ചു കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന പാമ്പേഴ്സ്, പിന്നെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകൾ, കുഞ്ഞു തുണിയൊക്കെ ഉണങ്ങാൻ എന്ത് ബുദ്ധിമുട്ടായിരിക്കും ഇപ്പം. എവിടെ കഴുകിയിടാനാ, കഴുകിയിട്ടാൽ എങ്ങനെ ഉണങ്ങാനാ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമ്മളൊന്ന് ആലോചിച്ച്, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് ഡ്രയറിലിട്ടാൽ തന്നെ ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ട്. അപ്പം പിന്നെ അവിടുത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി കഴിവതും നമ്മൾ കുഞ്ഞു കുട്ടികൾക്കുള്ള വസ്ത്രങ്ങളും സാധനങ്ങളും മാക്സിമം, സ്ത്രീകൾക്കുള്ള പാഡുകൾ അങ്ങനെയൊക്കെയുള്ളത് എത്തിക്കുക. ഒരു സമാധാനമുണ്ട്. ഇപ്പം ദേ നൂറ് വീട് വെച്ച് കൊടുക്കുന്നു ബോച്ചെ. അതൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. കുറേ പേർക്ക് എന്തെങ്കിലുമൊക്കെ ആവുമല്ലോ, അതൊക്കെ വലിയൊരു ആശ്വാസമാണ്. പിന്നെ നാളെ കർക്കിടക വാല വാവാണ്, ഹിന്ദുക്കൾ ബലിയിടാൻ പോകുന്ന ദിവസമാണ്. എല്ലാവരോടുമായിട്ടൊരു അപേക്ഷയാണ്, ഒരു കാരണവശാലും ആരും തന്നെ കടപ്പുറ കടപ്പുറത്ത് പോയി ബലിയിടരുത്. നമ്മളിപ്പം ഞങ്ങളുടെ നാട്ടിലുള്ളവരാണെങ്കിൽ പിന്നെ തൃക്കുന്നപ്പുഴയൊക്കെയാണ് പോകുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ പോവരുത്. കാര്യം കടലിലോട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. നമ്മൾ ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് പ്രാക്ടിക്കലാകുക എന്നുള്ളതാണ്. അപകടങ്ങൾ കൂടുതൽ ഉണ്ടാക്കി വെക്കാതെ നമ്മൾ മൂലം ഒന്നും ഉണ്ടാവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. തൊട്ടടുത്ത അമ്പലങ്ങളിൽ നമ്മൾക്ക് പോയി ബലികർമ്മങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പഴയ കടലിൽ പോയി മുങ്ങുന്ന പോലുള്ള ഫെസിലിറ്റീസൊന്നും ഉണ്ടായില്ലെങ്കിലും അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തൊട്ടടുത്ത് നമ്മൾ എവിടെ താമസിക്കുന്നു അതിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ പോയി നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും നമ്മൾ കടൽ പ്രദേശങ്ങളിലോട്ട് എങ്ങും തന്നെ പോകാതിരിക്കുക. പിന്നീട് എല്ലാവരും അലർട്ടായിട്ടിരിക്കുക.
ഇപ്പോഴത്തെ അറിയാലോ, ഈ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ്. ഈ അണക്കെട്ടുകളൊക്കെ ആകെ പ്രശ്നത്തിലാണ്, നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ് അതൊക്കെ. അപ്പോൾ അതിനൊന്നും പരിഹാരമാകാത്തിടത്തോളം നമ്മൾ നാലഞ്ച് ജില്ലക്കാർ അങ്ങേയറ്റം അലർട്ടായിരിക്കണം. എന്ത് അലർട്ടായാലും വരാനുള്ളതൊക്കെ ഇടിഞ്ഞും പൊളിഞ്ഞും വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എങ്കിൽ പോലും നമ്മൾ പറ്റും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം സൂക്ഷിക്കുക എന്നുള്ളതല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ബലിയിടാൻ ദയവ് ചെയ്താരും കടലിലോട്ട് പോകാതെ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ വയനാടിന് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ കുഞ്ഞു കുഞ്ഞു സഹായമാണെങ്കിലും എല്ലാവരും ചെയ്യുക. നമ്മളിപ്പം ദൂരത്തോട്ടുള്ള യാത്രകൾ ഒഴിവാക്കുക, അതൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക.